പറമ്പുകളിലെ വലിയൊരു ബുദ്ധിമുട്ടാണ് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന കളകൾ, അതായത് അമിതമായി ഉണ്ടാകുന്ന പുല്ല് വളർച്ച. പൊതുവെ കർഷകർ പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. പ്രത്യേകിച്ച് റബ്ബർ തോട്ടങ്ങളിലൊക്കെ കള കണ്ടമാനായാലേ മരം വെട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ് കള ഇത് ഇത് പാലെടുക്കാനും മരം വെട്ടാനും ഒക്കെ. അപ്പോൾ പറമ്പിലെ കള നീക്കാൻ, അതായത് പുല്ല് മാറ്റാൻ എളുപ്പവിധിയുമായിട്ടുള്ള പരിപാടിയാണ് നമ്മൾ ഈ കാണുന്നത്. പ്രത്യേകിച്ച് ചില പറമ്പുകളിൽ ഈ കൈ കൊണ്ട് തൊട്ടാൽ മുറിയുന്ന പുല്ലുകളൊക്കെ ഉണ്ട്. അറുവും പുല്ലെന്നൊക്കെയാണ് നാട്ടിൻപുറത്ത് അതിനെ പറയുന്നത്. അതായത് അറ് അറ്റുപോകും, കൈ മുറിഞ്ഞു പോകും എന്നാണ്. അപ്പോൾ അത് നാട്ടിൻപുറത്ത് പറയുന്ന അറുവും പുല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ കൈ കൊണ്ട് പിടിക്കാൻ അത് പാടായിരിക്കും. അപ്പോൾ നമ്മൾ വെറുതെ നടന്ന് പോയാലും ഈ ഇപ്പോൾ ചെരുപ്പില്ലാണ്ട് അല്ലെങ്കിൽ വെറുതെ നമ്മളിങ്ങനെ കൈ കടത്തിയാലും ഈ അതിൻ്റെ ഒരു മൂർച്ച കൊണ്ട് മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പലതരം കളകളും പുല്ലും പറിക്കാൻ എളുപ്പവിധിയാണ് നമുക്ക് കണ്ടാലോ. സംഗതി ഇതാണ്. സെഡാർ എന്ന് പറഞ്ഞൊരു കെമിക്കലുണ്ട്. നമ്മൾ വളം വളക്കടയിലൊക്കെ ഈ സാധനം കിട്ടും.
അപ്പോൾ ഇത് ഒരു പത്ത് ഇതിൻ്റെ ഉദ്ദേശം എങ്ങനെയാണ്? ഇത് ഒരു പത്ത് ലിറ്റർ വെള്ളമല്ലേ ഇതിപ്പം?
ഒരു ലിറ്ററിൽ ഏതാണ്ട് നമുക്ക്
ഇത് പത്ത് ലിറ്റർ വരും. അതിന്
പത്ത് എട്ട് ലിറ്റർ വെള്ളത്തിൽ
ഒരേക്കറോളം അടിക്കാമെന്നതാണ് കണക്ക്.
ഉദ്ദേശം അനുസരിച്ചിടാം.
എങ്കിലും പുല്ലിൻ്റെ വ്യാപ്തി അനുസരിച്ച് ഇത്
EFFECT കൂടാനാണ്.
ഓ, ഈ യൂറിയ കലക്കണം അല്ലേ?
മാറ്റം വരും.
ആ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വെള്ളം
ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നത് കണ്ടേക്കാം.
ഏ
മരുന്നിന് ലാഭം വരും.
അപ്പോൾ ഒരു കാരണവരിതെല്ലാം സെറ്റ് ചെയ്യണുണ്ട്.
ഓ, മരുന്ന് ലാഭിക്കാം, യൂറിയ കലക്കിയ.
അത് നമ്മളിങ്ങനെ
ആ ഏ
പെട്ടെന്ന് ഇത് അവിഞ്ഞു പോകും.
കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെയ്യേണ്ടത് പത്ത് ലിറ്റർ വെള്ളത്തിൽ നൂറ് മില്ലി സെഡാർ ഒഴിക്കണം.
ഓ ഓ അങ്ങനെ
പത്ത് ലിറ്റർ വെള്ളത്തിൽ നൂറ് മില്ലി സെഡാർ ഒഴിക്കുക. അതിന് മുന്നോടിയായി പത്ത് ലിറ്റർ വെള്ളത്തിൽ നൂറ് ഗ്രാം യൂറിയ കലക്കണം. അപ്പോൾ യൂറിയ ആദ്യം നല്ലവണ്ണം പത്ത് ലിറ്ററിൽ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നൂറ് മില്ലി നൂറ് ഗ്രാം യൂറിയ പത്ത് ലിറ്റർ വെള്ളത്തിൽ നല്ലവണ്ണം കലക്കുക. അത് കഴിഞ്ഞിട്ട് നൂറ് മില്ലി സെഡാൻ ഒഴിച്ച് നല്ലവണ്ണം വെള്ളം മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് അരിച്ച് വേണം ഇത് നമ്മൾ സ്പ്രേ മെഷീനിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് മനസ്സിലായല്ലോ. യൂറിയ, സെഡാർ എന്ന കെമിക്കൽ, പിന്നെ ആവശ്യത്തിന് വെള്ളം.
ഇവിടെ സെറ്റ് ചെയ്യാൻ.
ഇത്രയുണ്ടെങ്കിൽ സുന്ദരമായിട്ട് നമുക്ക് പറമ്പിലെ പുല്ല്
എൻ്റെ മേള മരുന്ന് ഒഴിക്കും.
ഉം.
നശിപ്പിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മുടെ മരങ്ങളുടെ കൊടുമൂട്ടിൽ ഒഴിക്കാൻ പാടില്ല. കാരണം അത് വേരിന് ബുദ്ധിമുട്ടായി വേര് നശിച്ചു പോകും,
ഓക്കെ,
ഉം.
ദ്രവിച്ചു പോകും. അതുകൊണ്ട് ഇതിപ്പോൾ ചെയ്യുന്നത്, ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് സ്പ്രേ പെയിൻറ്റ് എടുത്ത് സ്പ്രേ മെഷീനിലിങ്ങനെ തളിക്കുമ്പോൾ, സ്പ്രേ ചെയ്യുമ്പോൾ ആ ചുറ്റുവട്ടത്തുള്ള പുല്ലൊക്കെ ഒരു മൂന്ന് മാസത്തോളം അത് പൊടിക്കില്ല.
അതിലൊരു പിച്ചാത്തി ഉണ്ട്.
കാരണം അത്രയ്ക്കൊരു ഇഫക്റ്റാണ് ഇതിന്. ഈ കുറച്ച് ഗാംഭീര്യം വീര്യം കൂട്ടാനായിട്ടാണ് യൂറിയ കൂടെ കലക്കുന്നത്. അല്ല സാധാരണ ആൾക്കാർ സെഡാറ് മാത്രം വെള്ളത്തിൽ കലക്കിയായിരിക്കും. പക്ഷെ പെട്ടെന്ന് ഇത് കിട്ടാനേ, പെട്ടെന്ന് കരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് യൂറിയ കൂടെ മിക്സ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ മഴ മാറി റബ്ബർ തോട്ടങ്ങളിൽ ടാപ്പിംഗ് ആരംഭിക്കണം. ഇപ്പോൾ മഴക്കാലത്ത് കണ്ടമാനം കാട് കയറിയ സ്ഥിതിക്ക് ആളുകൾ ഈ ശരിക്കും പറഞ്ഞാൽ മൺവെട്ടി അല്ലെങ്കിൽ തോട്ടി കൊണ്ട് പറമ്പ് കളയ്ക്കാറില്ല റബ്ബർ തോട്ടങ്ങൾ. കാരണം വേരറ്റു പോയാൽ, പാൽ വേരെന്ന് പറയും, വേരറ്റു പോയാൽ പാല് ലഭ്യത കുറയും. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ കൈ കൊണ്ട് പറിക്കലാണ് പതിവ്. അപ്പോൾ അത് വലിയ പാടാണ്. കാരണം ചിലവ് കൂടുതലാണ്. കാരണം പണിക്കാരെ കൂടുതൽ വെക്കണം, അങ്ങനേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇതാണ് എളുപ്പ പരിപാടി. ഇപ്പോൾ പറമ്പുകളിൽ ചെയ്യുന്നത് കെമിക്കൽ വാങ്ങി അടിക്കുക എന്നുള്ളതാണ്. ഇത് പണ്ട് മുതലേ ഉള്ളതാണ്. എങ്കിലും ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് പുതിയ കർഷകർക്ക് വേണ്ടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നേ ഉള്ളൂ. അപ്പോൾ കാണുക, ഇതൊക്കെയാണ് ചെയ്യേണ്ട വിദ്യ. ഒന്നുകൂടെ പറയാം. പത്ത് ലിറ്റർ വെള്ളത്തിൽ സെഡാർ എന്ന കെമിക്കൽ നൂറ് മില്ലി, പത്ത് ലിറ്റർ വെള്ളത്തിൽ നൂറ് ഗ്രാം യൂറിയ നല്ലവണ്ണം കലക്കി അരിച്ച് സ്പ്രേ പെയിൻറ്ററിൽ സ്പ്രേ സ്പ്രേയിങ് മെഷീനിൽ നിറയ്ക്കുക, അങ്ങോട്ട് അടിക്കുക. ഇത്രയേ ഉള്ളൂ. പുല്ല് മാറ്റാൻ ഇതാണ് എളുപ്പ വഴി. വാർത്തകളും വിശേഷങ്ങളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല. എന്തായാലും ഈ വീഡിയോ ഒരു എട്ട് മിനിറ്റോളം ഉണ്ട്. പുള്ളിക്കാരൻ ചെയ്യുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഡയലോഗ് കാരണം ബോറടിക്കാതിരിക്കാനേ വാചകടി നടത്താം. എന്തായാലും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മടി മടിക്കണ്ട. പിന്നെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. നല്ല നല്ല വീഡിയോകളുമായി വീണ്ടും വരേണ്ടതുണ്ട്. പിന്നെ സബ്സ്ക്രിപ്ഷനിലെ എണ്ണം കൂടുന്നുണ്ട്, വ്യൂസിലെ എണ്ണവും കൂടുന്നുണ്ട്. കാണുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും ഒരായിരം നന്ദിയുണ്ട്. നല്ല നല്ല വീഡിയോകളായി വീഡിയോകളുമായി വീണ്ടും കാണാം. ബാക്കി വീഡിയോ കാണുക.
ശരി, ഇദ്ദേഹത്തിന് പോണേനൊക്കെ ഞാൻ ഇതൊന്ന് ചെയ്തു.
അതെ, എനിക്കൊന്ന് വീഡിയോ എടുക്കാം.
ആ വരി സാറേ, വരി.
ഓക്കെ, നടക്കട്ടെ അല്ലേ?
അതിനെ ഇങ്ങോട്ട് എടുക്കണോ? ഇങ്ങോട്ട്.
വേണ്ട വേണ്ട, ഇപ്പം വേണ്ട.
എല്ലാം ഈ തെങ്ങിൻ്റെ മുട്ടി കൊണ്ട് വെച്ചാൽ എളുപ്പമായിരിക്കും.
ഓ ഇവിടെ വയ്ക്കേ.
എല്ലാം ഇവിടെ ഇവിടെ കൊണ്ടുവയ്ക്കുക, അപ്പോൾ ഒരു അടയാളം കാണുമല്ലോ.
ആ
തെങ്ങിൻ്റെ മുട്ടി ഇരിക്കട്ടെ.
അതുകൊണ്ട് അതുകൊണ്ട് ചോദിച്ചു.
അതെ അതെ.
ഇനി വേണ്ടല്ലോ, അവിടെ തന്നെ അങ്ങോട്ട് എടുക്കാം.
ഇത് എത്ര ദിവസം എടുക്കും കരിയാൻ?
ഇത് രണ്ട് ദിവസം കൊണ്ട് കഴിയും.
രണ്ട് ദിവസം കൊണ്ട് കരിയല്ലേ?
യൂറിയ ചേർത്തുകൊണ്ട്.
ഓ
ഇതല്ലെങ്കിൽ ഉടൻ നശിക്കുന്ന അല്ല ഈ മരുന്ന്.
ആ ഓ ഏഴ് ദിവസം എടുക്കുമല്ലേ ഇത്?
ഏഴ് ദിവസം കഴിഞ്ഞ്
ആ, യൂറിയ ചേർത്തിട്ടുള്ളത്.
ഇതിപ്പോൾ അതുകൊണ്ടാണ് യൂറിയ ചേർത്തിക്കുന്നത്.
ഓക്കെ.